ഹലോ ഗൈസ്, നാളെ നമ്മുടെ ഞങ്ങളുടെ വെളിയനാട് ഓഫീസിലെ ഓണപ്പരിപാടിയാണ്. ഞാനും വരദ ചേച്ചിയും കൂടെ ചങ്ങനാശ്ശേരി വരെ പോയിട്ട് പൂക്കളത്തിനുള്ള പൂവ്, പിന്നെ ഗെയിംസിനുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ വാങ്ങിക്കാനായിട്ട് പോവാണ്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം. അങ്ങനെ പൂക്കളും സാധനങ്ങളും ഒക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് ഓഫീസിലേക്ക് പോവാണ്. അപ്പോഴത്തേനും നമ്മുടെ മറ്റു ചേച്ചിമാർ വന്നിട്ടുണ്ടായിരുന്നേ. നമുക്കിനി ഒരുക്കങ്ങളൊക്കെയുണ്ട്.
Thank you. തരൂ.
കിട്ടിയോ? കിട്ടി.
കിട്ടി.
ഇങ്ങനെ സൈക്കോളജി.
ഇതൊക്കെയാണ് നമ്മുടെ പൂക്കൾ. ആ ഫ്രീ തന്ന കാര്യം പറ.
ആ, ഇതാ ഫ്രീ.
റോസാപ്പൂ. ആ ഫ്രീ.
മൊത്തം കൂടെ എത്ര?
അപ്പൊ ഈ വാട്ടർ ഇതിന് ഇരുന്നൂറ് രൂപ.
ഓ, ഇതുണ്ടല്ലേ.
വാടാമല്ലിക്ക് തന്നെ ഇരുന്നൂറ് രൂപ ഗൈസ്. അപ്പം ഇപ്പൊ സമയം നാല് മണിയൊക്കെ ആയി. അപ്പൊ തന്നെ ചേച്ചിമാരൊക്കെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. ഹരി, ദിവ്യാക്ക, ഭരതാക്ക, പ്രവീണ ചേച്ചി, ഞങ്ങൾ ഗേൾസ് എല്ലാവരും ഉണ്ട്. പൂക്കളൊക്കെ അടർത്താനായിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
അതെടുക്ക, അതെടുക്ക, അതല്ലേ.
ഓ, ഇനി ദേവിക.
എടി ദേവിക, മാല മാറ്റി വെക്ക, അത് ലാസ്റ്റ് ആയിരിക്കും.
മാലയാണോ? അറിയാനോ?
മാല അരിയാനല്ലേ, തൂക്കാനാണോ?
ഓ my God. അങ്ങനെ അറിയത്തില്ല, ജസ്റ്റ് ഇങ്ങനെ അടച്ചിട്ടാ പോരെ?
മതിയോ?
പിന്നെ ഗൈസ്, ദേവിക കഷ്ടപ്പെട്ടിരുന്ന് അതെ, ആ മറ്റേ ഒരു സൈഡിലോട്ട് വെച്ച് പോകും.
ഗൈസ്, പൂവിനൊക്കെ ഇപ്പൊ എന്തുമാത്രം വിലയാണെന്നറിയോ ഗൈസ്? ഞങ്ങളിവിടെ പൂ വളർത്തുമ്പോൾ നിങ്ങൾ വിചാരിക്കും ബാക്കി രണ്ട് സ്ത്രീകൾ എവിടെയെന്ന്. അവര് പുറം പണിക്കായിട്ട് നമ്മൾ വിട്ടിരിക്കുകയാണ്. അവരെ കാണിച്ചു തരാം.
എനിക്ക് തോന്നുന്നു ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങള് ആ, പൂ പറിക്കാനിരുന്ന ഞാനും പ്രഭുവായിരുന്നു.
നമുക്ക് തകർക്കാം.
പക്ഷെ അതിൻ്റെ അകത്ത് വലിഞ്ഞു കയറി ചിലർ വന്നിരുന്നത് ഞങ്ങളുടെ
പിന്നെ ഞാനിവിടെ എന്നാ കാച്ചണോടി.
അവിടെ പോയിരുന്ന തുമ്പായിട്ട് കിളക്കണം. പോയി തുമ്പപ്പൂ പറിച്ചോട്ടോ. തുമ്പപ്പൂ ഇല്ലാത്ത എന്തെങ്കിലും ഓണം.
എവിടെ നിങ്ങൾ ഇടുന്നത്? ഓ ഞാൻ ഓ ഗ്രൂപ്പിസം ആയിക്കോട്ടെ.
നീയാ ഗ്രൂപ്പിസം ഒറ്റപ്പെടൽ സ്ട്രാറ്റജി.
ഞാൻ ഒറ്റപ്പെടൽ ഞാൻ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് ഗൈസ്.
ദൈവമേ, ഈ ഡയലോഗ് ഒന്നും
ക്യാമറ ഫീൽ അങ്ങനെ അവരെ ഒന്ന് കാണിച്ചിക്കാം നിങ്ങളെ. ഗൈസ് കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ഇച്ചിരി ഫാസ്റ്റ് ആക്കിക്കേ ഗൈസ്. നമുക്ക് ഒത്തിരി ജോലി ഉള്ളതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് രണ്ട് ഹിന്ദിക്കാരെ നമ്മൾ വിളിച്ചതാണ്. വരദബായി, ദിവ്യാബായി. അതെ, അംബാനിയേക്കാൾ മുകളിലാണ് ഹരീഷ്മ ചേച്ചി എന്നൊക്കെ പറയാൻ പറഞ്ഞ്.
എന്റെ ദൈവമേ.
ഗൈസ്, നമുക്ക് നടത്തിയത് കാണാം അല്ലേ?
ഓക്കെ.
ഓക്കെ ബൈ. നമുക്ക് പൂ വെച്ച് തന്നെ അടയ്ക്കാം. ബൈ. ഇതെന്തുവാ ഇത്?
പ്ലീറ്റ് ആക്കിയിട്ട്
പൊന്ന് അല്ല, ബന്ദി അല്ല,
മന്തി.
ബന്ദിപ്പൂ, ബന്ദിപ്പൂ അങ്ങനെ പറയൂ.
ബന്ദി. ആ, നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാ പറയൂ പറയുന്നതെന്ന് കമന്റ് ബിലോ.
കൊങ്ങിണിപ്പൂവാണ്. കൊങ്ങിണിപ്പൂ.
ഞങ്ങളുടെ ഇവിടെ ആ എന്തേലൊക്കെ ഒരു പേര്.
കൊങ്ങിണിപ്പൂ, ബന്ദി, കൊങ്ങിണിപ്പൂ,
നിങ്ങളുടെ നാട്ടിൽ ബന്ദിപ്പൂ എന്നാണോ പറയുന്നത്?
ബന്ദി. ആ ബന്ദി എന്ന് പറയും. അപ്പൊ ഞങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് വരാം. ഞങ്ങളുടെ ജോലി കണ്ട് അസൂയിച്ച് ഇവിടെ വന്നിട്ടുണ്ട്.
വാടാ മല്ലിയാണോ? ഓക്കെ.
അയ്യോ, ഇത് നമ്മള് കുറച്ച് ഇത് വാങ്ങിച്ചത് പൂവിന്റെ പൂമാലയായിട്ട് നമ്മൾ വാങ്ങിച്ചായിരുന്നു. നമ്മുടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ തൂക്കിയിടാനായിട്ടാണ്. ഞങ്ങൾ ഈ പൂവടർത്തൽ സെക്ഷൻ ഇച്ചിരി.
കണ്ടിട്ട് തോന്നുന്നല്ലേ?
ആ ആ അതെ അതെ അതെ.
കുറവാണോ അത്?
വരൂ. മാഹിഷ്മഹി സാമ്രാജ്യം.
ചേച്ചി ഇങ്ങനെ നിൽക്കുക, കൈ കൂപ്പി. സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി. ഗൈസ്, അടുത്ത് നമ്മൾ റോസ് പെറ്റൽസ് ആണ് ചെയ്യുന്നത്. നമ്മുടെ ഭയങ്കര വലിയ അത്തപ്പൂവൊന്നും അല്ല നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, ഒരു കുഞ്ഞത്തപ്പൂവാണ്. ഗൈസ്, ഇവരിവിടെ ഭയങ്കര പണിയാണ്. ഇവിടാണ് നമ്മുടെ അത്തപ്പൂ ഇടാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത്. ഇത് നമ്മുടെ ഓ- ഓണത്തിന്റെ തലേന്നാണ്. ഓക്കെ ഗൈസ്, എൻ്റെ മൈലാഞ്ചി വരച്ചതാണ് ഗൈസ്.
ഞാനിതിങ്ങനെ ഇങ്ങനെ ആക്കി തരട്ടെ, തൂക്കിടാവോ?
കണ്ടോ ഞങ്ങളുടെ ചേച്ചി. ആ.
ഞങ്ങളെ പ്രസ് എന്നെ കണ്ടോ ഇപ്പൊ ഞാൻ
ഇതകത്തൂന്ന് ഇട്ടാലോ?
ആര് കാണാൻ?
അകത്ത് എവിടെ ഇടും? ഒരാൾ വരണം. ഇതറിയണമെങ്കിൽ വേറെ പുറത്ത് ആള് കയറണം. ആ, ഓക്കെ ഓക്കെ.
ഓ ഓ നിക്ക്, നമുക്ക് മേശ പിടിച്ചിടാന്ന്. ഒരു
ഗൈസ്, ഭൂമിയെ കുനിഞ്ഞ ഒരു ഇല പോലും എടുക്കാത്തവളാ തേ ചുമന്നുകൊണ്ട് വരുന്നു.
ഓക്കെ. ഗൈസ്, ഞങ്ങൾ പിന്നെ ഒരു തട്ടിക്കൂട്ട് തിരുവാതിര പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ തലേന്ന് ഞങ്ങൾ ചുമ്മാ അതൊന്ന് കളിച്ച് നോക്കി. നമ്മുടെ പാർവണയും തുമുക്കി തന്നെ. ഗൈസ്, ഇനി ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ്റെ വ്ലോഗ് വരുമ്പോഴത്തേനും ഞങ്ങളുടെ ഈ തിരുവാതിരയുടെ യഥാർത്ഥ രൂപം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അങ്ങനെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ ഒരു അഞ്ചഞ്ചേകാലൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ ഓഫീസും പൂട്ടി ഇറങ്ങി. അരി ആ ഗ്യാപ്പിലൊന്ന് തന്നെ അനുഗ്രഹിച്ചു വിട്ടു. ഞങ്ങളെല്ലാവരും പോവാണ് ഗൈസ്. അപ്പം നമ്മൾ ഒരുക്കങ്ങൾ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സമയം ഒത്തിരി വൈകി, ഞങ്ങൾ പോവാണ്. ഞങ്ങൾ ഓക്കേ. ഞാൻ വരുന്ന വഴി അച്ചുവിനെയും കൂട്ടിയാണ് പോണേ.
നാരങ്ങ വെള്ളം കുടിച്ചു.
നാരങ്ങ വെള്ളം കട്ട്ലേറ്റ് പകുതി കഴിച്ചപ്പോഴാണ് ഗൈസ് ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഓർത്തത്. ഉം. അടിപൊളിയാണ് ചങ്ങനാശ്ശേരി സ്റ്റാൻഡിനകത്ത് ഈ ബേക്കറി. പേരൊന്നും അറിയത്തില്ല ഞങ്ങൾക്ക്.
ഇവിടെ പ്രൊമോഷൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കുള്ളൂ ഗൈസ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.